നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരക്കുകൾക്കിടയിലും തന്നെ കാണാൻ Suresh Gopi എത്തുന്നതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പറഞ്ഞിരുന്നത്. അല്പസമയം മുമ്പ് Suresh Gopi ശാരദ ടീച്ചറിനെ വീട്ടിൽ വന്ന് കാണുകയും ശാരദ ടീച്ചർ ഇ കെ നായനാരുടെ പുസ്തകം കൈമാറുകയും ഒക്കെ ചെയ്തിരുന്നു. സത്യത്തിൽ കഴിഞ്ഞ തവണയൊക്കെ തന്നെ റിസൾട്ട് വന്ന സമയത്ത് എല്ലാവരും ഏറ്റവും കൂടുതലും പറഞ്ഞിരുന്നത് CPM കോട്ട തകർത്തത് സത്യത്തിൽ BJPയുടെ വലിയ രീതിയിലുള്ള ആവേശമായിരുന്നു എന്നാണ്. അതിങ്ങ് തലസ്ഥാനം മുതൽ അങ്ങ് കണ്ണൂർ വരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. CPM കോട്ട പലയിടത്തും തകർന്നു വീഴുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതേ ഒരു ഭയം തന്നെയാണ് ഇപ്പോൾ ഇ കെ നായനാരുടെ വീട്ടിൽ Suresh Gopi എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇ കെ നായനാർ, സഖാവ് ഇ കെ നായനാറിനെ Suresh Gopi അച്ഛ എന്നും ശാരദ ടീച്ചർ, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയെ അമ്മ എന്നുമാണ് വിളിക്കുന്നത്. Suresh Gopi മുൻപ് പല പ്രാവശ്യവും വീട്ടിൽ വന്നിട്ടുണ്ട്. എത്രയോ തവണ ഭക്ഷണം കഴിച്ചിട്ടുമുണ്ട്. കണ്ണൂരിലെത്തുമ്പോൾ വിളിച്ചു പറയും അമ്മ ഭക്ഷണം വേണമെന്ന്. സുരേഷ് പഴയ സുരേഷ് അല്ലല്ലോ, ഇപ്പോൾ ഒരുപാട് തിരക്കുണ്ട്. എന്നിട്ട് വീട്ടിലേക്ക് കാണാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. രാഷ്ട്രീയം വേറെയാണെന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ശാരദ ടീച്ചർ പറയുകയായിരുന്നു. Suresh Gopi യെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയാലും ഇ കെ നായനാരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഇ കെ നായനാരുടെ വീട്ടിലെ അല്ലെങ്കിൽ ശാരദ ടീച്ചറിന് എത്രയും പ്രിയപ്പെട്ട ഒരു മകനെ പോലെ തന്നെയാണ് Suresh Gopi. കോഴിക്കോടെ തളി ക്ഷേത്രം, കണ്ണൂരിലെ മാടായിക്കാവ്, അതുപോലെ തന്നെ പറശ്ശിനിക്കടവ് എന്നിവിടങ്ങളിൽ ദർശനം നടത്തിയ ശേഷമാണ് അദ്ദേഹം കല്യാശ്ശേരിയിൽ എത്തിയത്. തുടർന്ന് അദ്ദേഹം പയ്യാമ്പലത്തെ മാരാർജിയുടെ സ്മൃതി മണ്ഡപത്തിൽ എത്തുകയും പുഷ്പാർച്ചനയും നടത്തി. Suresh Gopi വീട്ടിൽ വരുന്നതിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയവുമില്ല, ഇക്കാര്യത്തിൽ പുതുമയുമില്ല. ഇതിനു മുൻപും Suresh Gopi പലതവണ വീട്ടിൽ എത്തിയിട്ടുമുണ്ട്. സുരേഷ് പല പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്. കണ്ണൂരിൽ എത്തുമ്പോൾ ഒക്കെ തന്നെ വിളിക്കും. രാവിലെയാണ് ഭക്ഷണം ആവശ്യമെങ്കിൽ രാവിലെ ഇങ്ങോട്ട് വരും, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചഭക്ഷണം വേണമെന്ന് പറയും. ആദ്യമായി സഖാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് ഞാൻ Suresh Gopi യെ കാണുന്നത്. അതിനിടെ നഴ്സ് പറഞ്ഞു Suresh Gopi ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ടെന്ന്, പാവപ്പെട്ട ആളുകളെ സഹായിക്കും, ഓപ്പറേഷൻ ചെയ്യാനുള്ളവർക്കുള്ള പണം നൽകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള നല്ല മനസ്സുള്ളവർ ഉണ്ടല്ലോ എന്ന് അന്ന് തോന്നിപ്പോയിരുന്നു. വീട്ടിൽ വരുന്നതിനെല്ലാം രാഷ്ട്രീയം കാണാറില്ല. സുരേഷിനെ രാഷ്ട്രീയക്കാരനായിട്ടല്ല, നല്ലൊരു വ്യക്തിയായിട്ടാണ് കാണാറുള്ളത്. നയനാരെയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് Suresh Gopi എന്നോട് എപ്പോഴും പറയാറുണ്ട്. എന്റെ വീട്ടിൽ വരുന്നവരോട് താൻ രാഷ്ട്രീയം ചോദിക്കാറില്ലെന്നും ഈ ഇടയായി വീട്ടിൽ വരാറില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ താൻ കാണാൻ വന്നാൽ അത് അമ്മയ്ക്ക് വിഷമമാകുമെന്നാണ് സുരേഷ് പറഞ്ഞത്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് Suresh Gopi ഇ കെ നായനാറിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് കേരളത്തിൽ ഇന്ന് രാവിലെ എത്തിയത്. കണ്ണൂരിലാണ് അദ്ദേഹം ആദ്യമായി എത്തിയത്. അമ്പല ദർശനമൊക്കെ നടത്തിയതിനു ശേഷമാണ് കല്യാശ്ശേരിയിലേക്ക് പോയത്.